സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ മുഖച്ഛായ മാറ്റുന്നതിൽ കിഫ്ബിയുടെ കീഴിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി. ആരോഗ്യവകുപ്പിൽ 10,000-ത്തിലധികം കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം കണ്ണൂരിൽ ആരംഭിക്കാനൊരുങ്ങുന്നതും കിഫ്ബി പദ്ധതിയിലൂടെയാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ മുഖച്ഛായ തന്നെ കിഫ്ബിയിലൂടെ അനുവദിക്കപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ മാറിയിട്ടുണ്ട്. ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രികൾ, ക്യാൻസർ സെന്ററുകൾ, മെഡിക്കൽ കോളേജുകൾ, ഏത് സർക്കാർ ആശുപത്രി നോക്കിയാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ ചികിത്സാ സംവിധാനങ്ങൾ, ഇതെല്ലാം കിഫ്ബിയിലൂടെ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. 10,000-ത്തിലധികം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരോഗ്യ വകുപ്പിൽ വിവിധ ഡയറക്ടറേറ്റുകൾക്ക് കീഴിലായി കിഫ്ബിയിലൂടെ അനുവദിക്കപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുള്ളതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതും. ഈ തൊട്ടടുത്ത് 8 ആശുപത്രികളുടെ, DHSന് കീഴിലുള്ള 8 ആശുപത്രികളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടക്കാനായിട്ട് പോവുകയാണ്. ഈ 8 ആശുപത്രികളും കോടിക്കണക്കിന് രൂപ കിഫ്ബിയിലൂടെ അനുവദിക്കപ്പെട്ടതാണ്. അതിൽ ചിറ്റൂർ ആശുപത്രിയുണ്ട്, കുണ്ടറ ആശുപത്രിയുണ്ട്, ഒറ്റപ്പാലമുണ്ട്, ഫറൂഖുണ്ട്, മലയിൻകീഴുണ്ട്, പാറശാലയുണ്ട്. അങ്ങനെ 8 ആശുപത്രികളാണ് കിഫ്ബിയിലൂടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. 78 പ്രോജക്റ്റുകളാണ് DHSന്റെ കീഴിൽ വിവിധ താലൂക്ക് ആശുപത്രി, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി, ജില്ലാ ജനറൽ ആശുപത്രികളിലൊക്കെ 78 പ്രോജക്റ്റുകളാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. കാത്ത് ലാബുകൾ നമുക്കൊരു കാലത്ത് ആശുപത്രികളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലാ ജനറൽ ആശുപത്രികളിലൊന്നും കാർഡിയോളജി വിഭാഗം ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാന്നൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഈ 9 വർഷങ്ങൾക്കുള്ളിലെ വളരെ പ്രധാനപ്പെട്ട മാറ്റം ഇത്തരത്തിലുള്ള സേവനങ്ങൾ കാത്ത് ലാബുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ജില്ലാ ആശുപത്രികളിലൂടെ നമുക്ക് ലഭ്യമാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നമുക്ക് 2 ജില്ലകളിലാണ് കാത്ത് ലാബുകൾ സ്ഥാപിക്കാനായിട്ടുള്ളത്. ആലപ്പുഴയും അത് ഇൻസ്റ്റലേഷൻ മാത്രമാണ് ശേഷിക്കുന്നത്. ഇടുക്കിയിലും ഉടനെ തന്നെ സാധ്യമാക്കാനായിട്ട് കഴിയും. ഇത് കൂടാതെ നമ്മുടെ ക്യാൻസർ സെന്ററുകൾ ഇപ്പോൾ തൊട്ടടുത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത് കൊച്ചിൻ ക്യാൻസർ സെന്ററാണ്. മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായിട്ട് കൊച്ചിൻ ക്യാൻസർ സെന്റർ മാറുകയാണ്. അത്യാധുനികമായിട്ടുള്ള ചികിത്സാ ഉപകരണങ്ങൾ കിഫ്ബിയിലൂടെ ഇങ്ങനെയുള്ള നിർമ്മിക്കുന്ന പുതിയ കെട്ടിടങ്ങളിൽ അതുകൂടി സാധ്യമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 12 മെഡിക്കൽ കോളേജുകളിൽ 12 വലിയ പ്രോജക്റ്റുകൾ സാധ്യമാക്കാനായിട്ട് ഈ കാലഘട്ടത്തിൽ കിഫ്ബിയിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 700-ലധികം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കിഫ്ബിയിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അനുവദിക്കപ്പെട്ടത്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഫ്ലൈ ഓവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഏതാണ്ട് 2 വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്തത്. അവിടെ പുതിയ ബ്ലോക്ക്, MLT block അവിടെ പൂർത്തിയായി കഴിഞ്ഞു. സർജിക്കൽ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ഇതുകൂടാതെ ആധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ, സ്കാനിങ്ങിനുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, പുതിയ അത്യാധുനിക ഉപകരണങ്ങൾ അവിടെ കൊണ്ടുവരുന്നതിന് കിഫ്ബിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ 600-ലധികം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബിയിലൂടെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും ഏതാണ്ട് 600-700-ലധികം കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ്. ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ. സംസ്ഥാനത്തെ 12 മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള, ഡയറക്ടറേറ്റിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ കിഫ്ബിയിലൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. ആയുർവേദ മേഖലയിൽ ആയുഷിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം കണ്ണൂരിൽ അത് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് ഏതാണ്ട് സജ്ജമാവുകയാണ്. ഓഗസ്റ്റ് മാസത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിന്റെ ആയുർവേദ ചികിത്സാ രംഗത്തെ ആഗോളതലത്തിൽ ഗവേഷണത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംരംഭം കൂടിയാണ് ഇത്. ആശുപത്രി മാത്രമല്ല, താളിയോലകൾ ഉൾപ്പെടെയുള്ളവയുടെ വലിയ ശേഖരം, വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് സ്കോളേഴ്സിന് ഇവിടെ വന്ന് ഗവേഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം, ഇതെല്ലാം രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൽ ഒരുങ്ങുന്നുണ്ട്. കോഴിക്കോട് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് കിഫ്ബിയിലൂടെയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതും ഏതാണ്ട് 567 കോടി രൂപയാണ്. നാം ഇതിലെല്ലാം കാണേണ്ടത്, സാധാരണ രീതിയിൽ കിഫ്ബി ഇല്ലായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി, എങ്ങനെയായിരുന്നു നമ്മൾ മുന്നോട്ട് പോവുക? കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ സാധാരണ ഒരു വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്ന് എല്ലാ ആശുപത്രികൾക്കും ഫണ്ട് അനുവദിക്കാൻ നമുക്ക് കഴിയില്ല. ഇനി അനുവദിക്കപ്പെടുന്ന ആശുപത്രികൾക്ക് പരമാവധി ഇപ്പോൾ ഒരു താലൂക്ക് ആശുപത്രിയാണെങ്കിൽ 5 ലക്ഷം രൂപ അനുവദിക്കും. അതല്ല, ബജറ്റിൽ നമ്മൾ ഒരു 50 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് കരുതുക ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട്. ഈ 50 ലക്ഷം രൂപ 5 ലക്ഷം 5 ലക്ഷം ഓരോ വർഷവും അനുവദിച്ചുകൊണ്ട് 10 വർഷം കൊണ്ടേ ആ പ്രോജക്റ്റ് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയുള്ളൂ. പൂർത്തീകരിക്കുമ്പോഴും എത്രയാണ് ആ പദ്ധതിയുടെ ആകത്തുക? 50 ലക്ഷം രൂപയാണ്. അവിടെയാണ് 500 കോടിക്കും 700 കോടിക്കും പുതിയ ബഹുനില കെട്ടിടങ്ങൾ, പുതിയ ഉപകരണങ്ങൾ, പുതിയ സംവിധാനങ്ങൾ നമ്മുടെ ആശുപത്രികളിൽ വരുന്നത്. തീർച്ചയായിട്ടും കിഫ്ബി കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ സവിശേഷമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലായിരുന്നു കിഫ്ബി എന്നുള്ളത് കാണാനായിട്ട് കഴിയും. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായി ഏത് രീതിയിലാണ് ജനങ്ങൾക്കത് പ്രയോജനപ്പെടുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ആരോഗ്യ വകുപ്പിന്റെ ഈ നിർമ്മിതികൾ.